പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് ഞാനിപ്പോൾ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് മുസ്ഹഫിലെ ഏതെങ്കിലും അല്ലെങ്കിൽ ഖുർആനിലെ ഏതെങ്കിലും ഒരു വചനത്തിൻ്റെ വൈജ്ഞാനിക തലം വിശദീകരിക്കാനല്ല, മറിച്ച് പൊതുവായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. എൻ്റെ സഹോദരങ്ങളിൽ ചിലർക്കെങ്കിലും നമ്മൾ ഈ പറയുന്ന ആശയം ഏത് പ്രസ്ഥാനത്തിൻ്റേതാണ് എന്നറിയാൻ താല്പര്യമുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വാക്കുകളിലൂടെയും അവരുടെ ചില സംശയങ്ങളിലൂടെയും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഒരു ക്ലാരിഫിക്കേഷൻ, അതിനൊരു വിശദീകരണം നൽകൽ അത്യാവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഖുർആനിൻ്റെ വിശദീകരണത്തിൽ നിന്ന് വിട്ടുകൊണ്ട് മാറിക്കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ക്ലാസ് എടുക്കൽ അത്യാവശ്യമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായിട്ട് അത് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാനെൻ്റെ ഈ അന്വേഷണ യാത്രയുടെ ഒരു വളരെ മൂന്നാലഞ്ച് മണിക്കൂറെങ്കിലും പറയേണ്ട കാര്യം, കാരണം പത്ത് മുപ്പത് കൊല്ലത്തെ നീണ്ട ചരിത്രം പറയാൻ ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വേണ്ടതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് വളരെ ചെറിയ ഒരു രത്നച്ചുരുക്കം അതിനെ ഒരു രത്നച്ചുരുക്കം ഞാൻ അതിന് നൽകാം, ചെറിയൊരു വിശദീകരണം നൽകാം. നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഒരു മതസംഘടനയിൽ ഉന്നതമായ ഭാരവാഹിയൊന്നും അല്ലെങ്കിലും ഒരു ചെറിയ ഭാരവാഹിയായി അംഗത്വമെടുത്ത് ഭാരവാഹിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും പഠനം പൂർത്തിയാക്കി ഒരു ഹൈസ്കൂൾ അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും ഒരു ആർട്സ് കോളേജിലെ പള്ളിയിൽ ഖുത്ബ, വെള്ളിയാഴ്ച ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വേളയിൽ ഒരു പണ്ഡിതനുമായിട്ട് പരിചയപ്പെടാനിടയായി. അദ്ദേഹം ഹദീസിനെ സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു പണ്ഡിതനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് നടന്നത് അദാബുൽ ഖബർ ഇല്ല എന്ന് പറയുന്ന ഒരു വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഞാനുണ്ടെന്നും, കാരണം അത് ഉണ്ടെന്നും അത് പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടമായിരുന്നു അത്. അങ്ങനെ നീണ്ട മണിക്കൂറുകൾ ഞങ്ങൾ ചർച്ചയായി. അവസാനം നമ്മുടെ കയ്യിൽ വേണ്ടത്ര തെളിവുകൾ പോരെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ഞങ്ങളുടെ അന്ന് പിരിഞ്ഞെങ്കിലും പിന്നീട് ബന്ധങ്ങൾ തുടർന്നു. പല വിഷയങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിൽ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മുസ്ഹഫിൻ്റെ, ഈ ഖുർആനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരൊറ്റ ഹദീസിൻ്റെ പൊട്ടുപോലുമില്ലാതെ ഇതിനെ മുഴുവൻ വിശദീകരിച്ചു തരാൻ താങ്കൾക്ക് കഴിയുമോ എന്ന് ഞാൻ അന്വേഷിച്ചു.
അത് അദ്ദേഹം ആ ആവശ്യം, ആ വെല്ലുവിളി ഏറ്റെടുത്തു. പക്ഷേ ഇടക്ക് വെച്ച് നിർത്തിപ്പോകാൻ പാടില്ല എന്നൊരു എഗ്രിമെൻ്റ് എഴുതി ഒപ്പിടിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ക്ലാസ് ആരംഭിച്ചു. വർഷങ്ങൾ, മൂന്ന് നാല് വർഷങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന് പഠിച്ചു. അങ്ങനെ പഠന ആരംഭത്തിൽ തന്നെ ചില എൻ്റെ ഹുത്തുബകളിൽ അതിൽ നിന്ന് ചില വിഷയങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. അത് പ്രശ്നമായി തീർന്നു. അങ്ങനെ ഞാനും അദ്ദേഹവും കൂടി ആ രൂപത്തിലൊരു തഫ്സീർ കുറച്ച് വർഷങ്ങൾ എടുത്തുകൊണ്ട് എഴുതി. അതിൻ്റെ കയ്യെഴുത്ത് കോപ്പിയുണ്ട്, അതിൻ്റെ കമ്പ്യൂട്ടർ കോപ്പിയുണ്ട്. രണ്ട് കോപ്പിയും ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. അതങ്ങനെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. അതിനുള്ള കാരണങ്ങൾ പിന്നീട് ഞാൻ വിശദീകരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഖുതുബകളിൽ ചില വിഷയങ്ങളിലൊക്കെ കയറി വരാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ഖുതുബ, വെള്ളിയാഴ്ച ഖുതുബകളിൽ പ്രസംഗങ്ങളിൽ ഹദീസിൻ്റെ നിഷേധവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കയറി വന്നപ്പോൾ അവിടെയുള്ള ശ്രോതാക്കളിൽ നാല് പേര് ഒരു മൗലവിയുടെ അനുയായികളായിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങളുടെ മൗലവി പറയുന്ന കാര്യങ്ങളാണല്ലോ നിങ്ങളിപ്പോൾ കുറച്ച് ഖുതുബകളിൽ പറയുന്നത് എന്ന് അവരെൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ആശയവുമായി പ്രസ്ഥാനവുമായി പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗുരുവിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടില്ല, ആ പ്രസ്ഥാനവുമായി എനിക്ക് ബന്ധമല്ല. ഏതായാലും ആ പ്രസ്ഥാനവുമായി അവർ ബന്ധപ്പെടുത്തി. ഞങ്ങൾ രണ്ടുപേരും അതിൽ ഒന്ന് രണ്ട് വർഷം, എൻ്റെ ഗുരുവും ഞാനും കൂടി ഒന്ന് രണ്ട് വർഷം ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. ഞാനതിൻ്റെ ഞാനിപ്പോൾ എന്താണ് എവിടെയാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തഫ്സീർ എഴുതി വെക്കപ്പെട്ട് ഏതാനും മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ചു, എൻ്റെ ഗുരു. പിന്നെ എനിക്ക് ഈ വിജ്ഞാനവുമായി ഈ കൂടുതൽ അറിയാൻ കേരളക്കരയിൽ വേണ്ടത്ര അറിവുള്ള ആളുകളെ ബന്ധപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ ലോകത്തുള്ള നിരവധി പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുകയും അനവധി ഗ്രന്ഥങ്ങളിലൂടെ, അറബിയിലാണെങ്കിൽ അഹമ്മദ് അമീൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ, ഷബീർ അഹമ്മദിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ, ഗുലാം അഹമ്മദ് പർവേഷിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ, അങ്ങനെ പേരെടുത്തിപ്പോൾ പറയാൻ കഴിയാത്ത ഒരുപാട് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലൂടെ അന്വേഷിക്കുകയും അത് ഡൗൺലോഡ് ചെയ്തെടുക്കുകയും അങ്ങനെ അത് വായിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് ഈ ആശയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. പിന്നീട് ആ പ്രസ്ഥാനം നമ്മൾ രണ്ട് മൂന്ന് വർഷം ആ പ്രസ്ഥാനത്തിൽ, ഒരു മൗലവിയുടെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് അവിടെ അവർ പറയുന്നതിനപ്പുറത്തേക്ക് പറയാൻ പാടില്ലെന്ന ഒരു ഷാഠ്യം വെച്ചപ്പോൾ നമ്മൾ അതുമായി ബന്ധം വിട്ടു. പിന്നെ അവരുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വേറിട്ട് നിന്നു. ഞങ്ങൾ പഠിക്കുക, ചോദിച്ചു വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും അറിയുന്നത് പറഞ്ഞു കൊടുക്കുക, വിളിച്ചു ചോദിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, എവിടെയെങ്കിലും നമുക്ക് സ്വതന്ത്രമായിട്ട് ഇത് പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറയുന്ന ആളുകൾ വിളിക്കുകയാണെങ്കിൽ അവിടെ പോയി ക്ലാസ് എടുത്തു കൊടുക്കുക. ആ രീതിയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ലോകത്തുള്ള കിട്ടാവുന്ന ഗ്രന്ഥങ്ങൾ അവരുമായി അവരുടെ ഗ്രന്ഥങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയി. ഒന്നിലും പ്രവർത്തിക്കുന്നില്ല. ഇത് നമ്മൾ എന്താണ് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ വിശദീകരിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, ഏത് പ്രസ്ഥാനത്തിൻ്റെ ആളാണ് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആസ്ഥാന എന്ന് പറയുന്ന ഇപ്പോഴുണ്ട് ആ ഫേസ്ബുക്കിൽ ആ അക്കൗണ്ട്, ആസ്ഥാന ഡോട്ട് കോം എന്ന് പറയുന്ന കമറുസമാൻ, ഡോക്ടർ കമറുസമാൻ നടത്തുന്ന ഒരു ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കണ, ആ പരതുന്നതിനിടയിൽ ആ അന്വേഷിക്കുന്നതിനിടയിൽ കണ്ടെത്തിയതാണ്. അത് ഞാൻ പിന്നെ എല്ലാ പല ആളുകളോടും പറഞ്ഞു. പല ആളുകളും ഇപ്പോൾ അതിൽ അതിൻ്റെ ആ അക്കൗണ്ടിൽ ജോയിൻ്റ് ചെയ്തു, അംഗത്വമെടുത്തു, അതിൽ വായിക്കുന്നുണ്ട്, ഗ്രന്ഥങ്ങൾ അതിൽ നിന്ന് പരതുന്നുണ്ട്. അതിൽ ഉറുദുവിൽ തഫ്സീറുണ്ട്, ഖുർആനിൻ്റെ ഈ ഹദീസുകളില്ലാത്ത തഫ്സീറുണ്ട്. നിരവധി പുസ്തകങ്ങൾ ഉറുദുവിലും ഇംഗ്ലീഷിലുണ്ട്. അതിൽ ഖുർആൻ, അതിൽ സ്വലാത്തിൻ്റെ സത്യം, ഹക്കീക്കത്തെ സ്വലാത്ത് എന്നാണ്, the truth about സ്വലാത്ത് എന്ന് ഇംഗ്ലീഷിൽ. The truth about ഹദീസ് ഉണ്ട്, ഹദീസിൻ്റെ സത്യമുണ്ട്. The truth about സിയാമുണ്ട്, the truth about Malaika ഉണ്ട്, അതിൻ്റെയൊക്കെ ഉറുദു ഹക്കീക്കത്തെ മലായിക്ക എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ആ പുസ്തകങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഒരു ആളെ പത്ത് പതിനയ്യായിരം രൂപ മാസം ശമ്പളം കൊടുത്ത് ഇംഗ്ലീഷ് അറിയുന്ന ഒരാളെ കൂടെ നിർത്തി ആ പുസ്തകങ്ങളൊക്കെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിൻ്റെ കമ്പ്യൂട്ടർ കോപ്പി എടുത്ത് കയ്യിൽ വെച്ചു. അന്വേഷണം പറയണം. അപ്പോൾ അപ്പോഴൊക്കെ ഒരു അപൂർണത അപ്പോഴും പൂർണ്ണമായിട്ട് അങ്ങോട്ട് ബോധ്യപ്പെടാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അത് മുഴുവൻ വിശദീകരിക്കാൻ കഴിയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ താങ്കൾക്കുണ്ടായത് എന്ന് വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ വേണം. അപ്പോൾ വീണ്ടും അന്വേഷണം തുടങ്ങി. ഇവിടെയും പൂർണ്ണമാകണില്ലല്ലോ. നമ്മളിങ്ങനെ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ആയത്തിന് ഒരായത്തിന് അവിടെ ആ അർത്ഥം ഇവർ പറയുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ ആ അർത്ഥം യോജിക്കുന്നില്ലല്ലോ എന്ന സംശയങ്ങൾ നമുക്കുണ്ടാകുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ വീണ്ടും നമ്മൾ എവിടെ നിന്നാണ് ഇതിൻ്റെ പൂർണ്ണമായ ഒരു ക്ലാരിഫിക്കേഷൻ, വിശദീകരണം കിട്ടുക എന്നുള്ളത് വീണ്ടും നമ്മൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ കമറുസമാനും മരിച്ചു. അദ്ദേഹം അതൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ആ അക്കൗണ്ടുമായി കൂടുതൽ നമ്മൾ ബന്ധപ്പെടാതെ. കാരണം അത് ഒരു പിന്നെ ഹദീസില്ലാത്ത വ്യാഖ്യാനാണെങ്കിലും ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് എന്നുള്ള നിലക്കാണ് അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ കൂടുതലും വരുന്നത്. ഇസ്ലാമിൻ്റെ സംസ്ഥാപനം എന്നൊക്കെ സലാത്തിന് അങ്ങനെ ഒരർത്ഥം എങ്ങനെയാണ് അതിന് വരിക എന്നുള്ള ആ വാക്കിൽ നിന്ന് അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ എഴുതിയെങ്കിലും അതൊക്കെ പ്രസിദ്ധീകരിക്കാൻ മടിയായത് അതുകൊണ്ടാണ്. പൂർണ്ണമായിട്ടും യോജിക്കാത്ത ഒന്ന് പ്രസിദ്ധീകരിക്കാൻ പ്രയാസം, എഴുതി വച്ചെങ്കിലും അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വച്ചെങ്കിലും. അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് ഇതിൻ്റെ ആത്മീയമായ ഒരു തലം വിശദീകരിക്കുന്ന നിരവധി അനവധി പണ്ഡിതന്മാരുമായിട്ട് ആദ്യം ഒന്ന് രണ്ടാളുകളുമായി ബന്ധപ്പെട്ടു. ആ ആളുകളിലൂടെ അവർ പരിചയപ്പെടുത്തി തന്ന നിരവധി അനവധി പണ്ഡിതന്മാരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു. അവരുടെ ബേസ്, അവരുടെ ഒക്കെ ബേസ് ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് അവർ പറഞ്ഞു തന്നു. അവർ ലിസാനുൽ അറബിനെയാണ് ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞു തന്നു. അതിൻ്റെ ഗ്രന്ഥങ്ങൾ അവർ പറഞ്ഞു തന്നു. അങ്ങനെയാണ് നിരവധി പേരെടുത്ത് ഞാനിപ്പോൾ ആരുടെയും പറയുന്നില്ല. പ്രധാനമായിട്ടും എനിക്കതിൽ പറയാനുള്ളത് എൻ്റെ ഒരു ഗുരു ഐമൻ ഹറൂനെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അദ്ദേഹം മാത്രമല്ല, നിരവധി നൂറുകണക്കിന് എന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിലല്ല നൂറുകണക്കിന് അതിനപ്പുറം ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ, അത് അതിൽ ഓരോ പണ്ഡിതന്മാരും ഈ ഭാഷയിൽ അഗാധമായ ജ്ഞാനികളാണ് അവർ.
നമ്മൾ ഖുർആനിൽ ഒരു സംശയം അവർ ചോ അവരോട് ചോദിച്ച മുമ്പ് ചോദിച്ചിരുന്ന മുമ്പ് നമ്മൾ ആശ്രയിച്ചിരുന്ന പണ്ഡിതന്മാരെ പോലെ ആയിരുന്നില്ല ഇവർ. ഒരു വാക്ക് നമ്മൾ ചോദിക്കേണ്ട താമസം ആ വാക്ക് ഖുർആനിൽ എവിടെയൊക്കെ എങ്ങനെ വന്നിട്ടുണ്ട് എന്നും അതിൻ്റെ കൃത്യമായ റൂട്ടുകൾ ഏതൊക്കെയെന്നും അത് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതും അത് ഏത് ഗ്രന്ഥത്തെയാണ് അവർ ആശ്രയിക്കുന്നത് എന്നൊക്കെ കൃത്യമായി അതിൻ്റെ വിശദീകരണം നൽകാൻ കഴിവുള്ള, അത് അറബി ഖുർആനിൽ മാത്രമല്ല, ശാസ്ത്രരംഗത്ത് മറ്റ് ഏത് മേഖലയിലും ഒരു അവർക്ക് പ്രാവീണ്യമുണ്ട്, വിജ്ഞ പിന്നെ വിജ്ഞാനം കഴിവുണ്ട്, വൈജ്ഞാനികമായി നല്ല കഴിവുള്ളവരാണ് അവർ. അങ്ങനെയാണ് ഈ ആത്മീയ വായനയിലേക്ക്, ആത്മീയതയുടെ, അതായത് റൂമിയും ഇബ്നു അറബിയും ജലാലുദ്ദീൻ റൂമിയും ഇബ്നു അറബി തങ്ങളും അതുപോലെയുള്ള ഒരുപാട് നിരവധി പേരെടുത്ത് പറയുന്നില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് അറിയുന്ന ഒന്ന് രണ്ടാളുകളുടെ പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. അവരിലൂടെ കടന്നു വന്ന ഈ വായന, അതിൻ്റെ അനുയായികൾ ലോകത്ത് നിരവധി പണ്ഡിതന്മാരുണ്ട് എന്ന തിരിച്ചറിവ് അവരുമായി നിരന്തരം ഇന്നും ഇന്നും കൂടി ഞാൻ ഒരു പണ്ഡിതനുമായിട്ട് ചർച്ച ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ വിഷയങ്ങളും അങ്ങനെ ചർച്ച ചെയ്ത് ആ വിജ്ഞാനത്തിന് അവിടേക്ക് നമ്മൾ എത്തിപ്പെട്ടു. എൻ്റെ അന്വേഷണ യാത്രയാണ്. അപ്പോൾ നമ്മൾ ഇവരൊക്കെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ്. അവർ പറഞ്ഞു ഖുർആനിയൂൻ എന്ന് പേര് പറഞ്ഞാലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് മറ്റ് ഖുർആനിയൂൻ എന്ന് പറഞ്ഞാൽ ഇൻസാനിയൂൻ എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ എന്നാണ്. കാരണം ഒരു വേദത്തിൻ്റെ ആളുകൾ മറ്റു വേദത്തിൻ്റെ ആളുകൾ അവരുടെ പേരിൽ അതൊക്കെ സമൂഹത്തിൽ മനുഷ്യർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനേ ഉതകുള്ളൂ എന്നുള്ളതാണ് അവർ പറഞ്ഞത്. മനുഷ്യൻ എന്നുള്ള ആ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പഠനങ്ങളും അധ്യാപനങ്ങളുമാണ് ഖുർആനിലുടനീളമുള്ളത്, മുസ്ഹഫിലുടനീളമുള്ളത്. അല്ലെ അല്ലാതെ നമ്മൾ പേരെടുത്ത് പറ പേരെടുത്ത് വിളിക്കുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനവുമായി ഖുർആൻ ബന്ധപ്പെടുത്തുന്നില്ല എന്നാണ് അവർ നിന്ന് കിട്ടിയ അറിവ്. അതാണ് ശരിയെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം നമ്മൾ ഖുർആനിയൂൻ എന്ന് പറയുമ്പോൾ നമ്മൾ വേറിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ബൈബിളിയൂൻ എന്ന് പറയുന്ന വേറൊരു വിഭാഗം അവിടെ ഉണ്ടാവും. വേറെ വേറെ ഒരുപാട് മതഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളുടെ പേരിലൊക്കെ അറിയപ്പെടുന്ന ആളുകൾ ഓരോരോ ഗ്രൂപ്പുകളായിട്ട് തിരിയാണ് ചെയ്യുക. മനുഷ്യരെ ഗ്രൂപ്പുകളായിട്ട്, വിഭാഗങ്ങളായിട്ട്, മതങ്ങളായിട്ട് തിരിക്കുന്നതിനെയാണ് അവർക്ക് താല്പര്യമില്ലാത്തത്. അതുപോലെ തന്നെ അവർ ആചാരാനുഷ്ഠാനങ്ങളിൽ വലിയ താല്പര്യം എതിർപ്പ് പ്രകടിപ്പിക്കുകയോ അതിൽ താല്പര്യം കാണിക്കുകയോ ചെയ്യാത്ത ആളുകളാണ്. കാരണം ഫിഖ്ഹിലാണ് നടക്കുന്ന ചർച്ചകൾ മുഴുവൻ, അതിലാണ് മുഴുവൻ തർക്കങ്ങളും ലോകത്ത് നടക്കുന്നത്. അതിലവർക്ക് താല്പര്യമില്ല. അവർ ആത്മീയത തലത്തിലാണ് അവർ മനുഷ്യരുടെ മനസ്സുകളെ സംസ്കരിച്ചെടുക്കുക എന്ന ആ ജോലിയിലാണ് അവർ പ്രവ പിന്നെ മുഴുകിയിരിക്കുന്നത്. അതായത് ഖുർആനിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം അതാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടു എനിക്ക്. എൻ്റെ ബോധ്യമാണ് ഞാൻ പറയണത്. എൻ്റെ സഹോദരങ്ങൾക്ക് അത് ബോധ്യപ്പെടാ പെട്ടാൽ മാത്രം എടുത്താൽ മതി. കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരാൾ ജിന്നിൻ്റെ അനുഭവം അയാൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ ആ അനുഭവം അവർക്കുണ്ടെങ്കിൽ അവരതെടുത്തോട്ടെ, അങ്ങനെ എന്തെങ്കിലും വിശ്വസിച്ചോട്ടെ. ഞാൻ പറയുന്നത് ആത്യന്തികമായ സത്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ അനുഭവത്തിലില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ യുക്തിക്കോ ബുദ്ധിക്കോ യോജിക്കുന്നതല്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ യുക്തിക്കും ബുദ്ധിക്കും യോജിക്കാത്ത ഒരനുഭവം അദൃശ്യ ജീവി എന്നുള്ള നിലക്ക് എനിക്ക് അനുഭവപ്പെട്ടിട്ടുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ പല അനുഭവങ്ങളുടെയും അതിൻ്റെ ശാസ്ത്രീയമായ അതിൻ്റെ യുക്തിഭദ്രമായ വശം ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതെന്ത് കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സൃഷ്ടികളെക്കുറിച്ച് എനിക്ക് അഭൗതികമായ, നമുക്ക് മനുഷ്യരല്ലാത്ത അഭൗതികമായ ഒരു സൃഷ്ടികളെക്കുറിച്ച് എനിക്ക് ബോധ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് സ്വീകരിക്കുന്നില്ല. എനിക്ക് വേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ സഹോദരങ്ങൾ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുത്തുന്നു. എന്നതുപോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങളിൽ രണ്ടാണോ മൂന്നാണോ നാലാണോ സിംഗിൾ സുജൂദാണോ ഡബിൾ സുജൂദാണോ, ഇങ്ങനെയുള്ള ഈ തർക്കങ്ങളിലൊന്നും നമുക്ക് താല്പര്യമില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യ കാലഘട്ടത്തിൽ ഇങ്ങനെ ഹദീസിനെ നിഷേധിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നമുക്കൊരു പേര് വന്നു, ഹദീസ് നിഷേധി എന്നുള്ളൊരു പേരും വന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരാളിലേക്ക് ചേർത്ത് കൊണ്ടുള്ള ഒരു പേരും കിട്ടി. പക്ഷെ അതുമായിട്ടൊക്കെ പിന്നീട് നമ്മൾ ഒരു പത്ത് പതിമൂന്ന് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അതുമായിട്ട് നമ്മൾ നമുക്ക് ആ ആശയത്തിൽ നിന്ന് ഒരുപാട് നമ്മൾ മാറി. ഇന്നിപ്പോൾ ഹദീസ് നിഷേധമല്ല.
ഹദീസ് നല്ല ഒന്നിനെയും നിഷേധിക്കുന്നില്ല, ഏതിലെയും നല്ലതെടുക്കാം എന്ന് പറയുന്ന തലത്ത് പിന്നെ ആ തലത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞതായാലും ശരി, വേറെ എൻ്റെ ഈ എൻ്റെ ഇത് കേൾക്കുന്ന ഏത് സഹോദരങ്ങൾ പറയുന്നതായാലും ശരി, ഏത് മതക്കാർ പറയുന്നതായാലും ശരി, ഏത് രാജ്യക്കാർ പറയുന്നതായാലും ശരി, ഏത് മനുഷ്യൻ പറയുന്നതായാലും ശരി, അതിൽ മാനവരാശിക്ക് ഗുണകരമായ കാര്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാമെന്നാണ് ഞാൻ എന്ന് പറയുന്നത്. മിറാജിൻ്റെയും ഇസ്രായിൻ്റെയും മിറാജിൻ്റെയും ഹദീസുകളൊക്കെ പൊട്ടയായ ഹദീസുകളാണെന്ന് ഒരു കാലഘട്ടത്തിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ വൈജ്ഞാനികമായ ആ തല വിശദീകരിക്കുകയാണ് ഇപ്പം ഞാൻ ചെയ്യാറുള്ളത്. അതിനെ നിഷേധിക്കുന്നില്ല. അത് ശാരീരികമായ യാത്രയല്ല. അതിൻ്റെ ഒരു മനുഷ്യൻ, ഏതൊരു മനുഷ്യനും അവൻ്റെ ഇസ്രാവും അവൻ നടത്തേണ്ടതുണ്ട്. അവൻ്റെ ഉറൂജ്, അവൻ മിഅ്റാജും അള്ളാഹുവിലേക്ക് അവൻ കയറിപ്പോകേണ്ടതുണ്ട്. ആത്മീയമായി, മാനസികമായി, ബുദ്ധിപരമായി അവൻ യാത്ര ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി എന്നൊക്കെ പറയും. വലൗ ഫതഹ്നാ അലൈഹിം, അവർക്ക് ഞാൻ പിന്നെ ആകാശത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുത്താൽ അതിലേക്ക് അവർ കയറിപ്പോകുന്നൊക്കെ പറയുന്നത് വിജ്ഞാനത്തിൻ്റെ ഉന്നതമായ ബോധ തലങ്ങൾ അവർക്ക് തുറന്നു കിട്ടുമ്പോൾ അവരതിലൂടെ കയറിപ്പോകുന്നതിനെ കുറിച്ചാണ് അതിലെ ഉറൂജാണ് പറയുന്നത്. അത് മുഹമ്മദ് നബി മാത്രമല്ല, എല്ലാ മനുഷ്യരും ഇസ്രാവും മിഅ്റാജും നടത്തണം എന്നുള്ള അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലാണ് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഹദീസിൻ്റെ നിഷേധം എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുമ്പോൾ നമ്മൾ ആ ഹദീസ് നിഷേധി അല്ല എന്നർത്ഥം. അതതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലാണ് നമ്മൾ സ്വീകരിക്കുന്നതെന്നർത്ഥം. ഖുർആനിനെ പോലെ തന്നെ ഖുർആനിൻ്റെയും ബാഹ്യമായ വായന നമുക്ക് താല്പര്യമല്ല, അത് പൂർണ്ണമായ സത്യത്തിലേക്ക് നമ്മളെ എത്തിക്കൂല. ഒന്നും വേണ്ട, ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ചോദിക്കട്ടെ, മൂസയുടെയും ഖിദറിൻ്റെയും യാത്രയിൽ, ഖിദർ ഖുർആനിലില്ല, മുസാഫിൽ പറയാത്ത പേരാണ്, എന്നാലും അതിൻ്റെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാര്യം ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഖിദർ നബി ഒരു കുട്ടിയെ, കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ, ആ കുട്ടി ഭാവിയിൽ മാതാപിതാക്കൾക്ക് ഉപദ്രവകരമാവും എന്നുള്ള നിലക്ക് അതിനെ കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഏത് യുക്തിയുടെ, ഏത് ബുദ്ധിയുടെ, ഏത് മാനവികതയുടെ അളവുകോല് വെച്ചുകൊണ്ടാണ് എൻ്റെ സഹോദരങ്ങൾ അത് അംഗീകരിക്കുക? ഞാനൊരു ഉദാഹരണം പറയുന്നുള്ളൂ. അങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ നമുക്ക് ഖുർആനിൽ നിന്ന് എങ്ങനെ നമുക്കതിൻ്റെ ബാഹ്യമായ വായന മാത്രം എടുത്താൽ അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് നമുക്ക് ചോദിക്കാൻ കഴിയും.
അപ്പോൾ ഖുർആനിൻ്റേതാണെങ്കിലും ഹദീസിൻ്റേതാണെങ്കിലും പറ്റാവുന്നതിൻ്റെ ആന്തരികമായ വൈജ്ഞാനികമായ തലമാണ് ഖുർആനിൻ്റെ മുഴുവനും. ഹദീസിൻ്റെ പറ്റാവുന്നതിൻ്റെയൊക്കെ ആന്തരികമായ അതിൻ്റെ വൈജ്ഞാനികമായ വായനയിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ നിഷേധത്തിലൂടെയല്ല. അത് ഹദീസ് എന്നല്ല, ഞാൻ പറഞ്ഞല്ലോ, ഹദീസ് എന്നല്ല, ഏത് ആളുടെ വാക്കാണെങ്കിലും ഏത് രാജ്യക്കാരുടെ മതക്കാരുടെ വിഭാഗങ്ങളുടെ വാക്കുകളാണെങ്കിലും അതിന് ഗുണകരമായ മനുഷ്യരാശിക്ക്, അവരുടെ പുരോഗതിക്ക്, അവരുടെ ശാന്തിക്ക്, അവരുടെ സമാധാനത്തിന് ഗുണകരമായ വാക്കുകളുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം എന്ന ആ നിലപാടിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പം ഞാൻ പറയുന്നത് ഒരു പ്രസ്ഥാനത്തിൻ്റെയും ആളല്ല ഞാൻ എന്ന്. ഒരു അംഗ ഒരു പ്രസ്ഥാനത്തിലും നിലവിൽ എനിക്ക് മത ഒരു മതസംഘടനയിലും അംഗത്വമില്ല. തുറന്നു പറയാണ്, എനിക്ക് ഒരു ആൾക്കും ഞാൻ അംഗത്വം കൊടുക്കുന്നില്ല. ഒരു സംഘടനയുണ്ടാക്കി ഞാൻ പതിനഞ്ച് മിനിറ്റിൽ ഒതുക്കണമെന്ന് പറഞ്ഞ് വിചാരിച്ചു തുടങ്ങിയതാണ്, കുറച്ച് സമയം കൂടിപ്പോയി. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് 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 ഈ അന്വേഷണ യാത്രയിൽ നിരവധി പണ്ഡിതന്മാരുടെയും അനുഭവങ്ങളുടെയും കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു നാല് മണിക്കൂറെങ്കിലും പറഞ്ഞാൽ തീരാത്ത ജീവിതാനുഭവങ്ങളാണ്. ചുരുക്കി എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് ആ വിഷയത്തിൽ പങ്കുവെക്കാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു സംഘടനയിലും അംഗത്വമില്ല, ഒന്നിൻ്റെയും നിഷേധിയല്ല, എല്ലാത്തിലെയും നന്മ കാണുന്ന വ്യക്തിയാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത് ഏത് മതവിഭാഗമാണ്, മതസംഘടനകൾ ഏത് ഏത് മതമാകട്ടെ, ലോകത്തുള്ള അനവധി നിരവധി മതങ്ങളുണ്ട്. ആ മതങ്ങളിലെ ഗ്രൂപ്പുകൾ ഓരോന്ന് വേറെ വേറെ ഉണ്ട്. അതേതായാലും ശരി, അവരിലേക്ക് നന്മകൾ കാണുക, അവരിൽ നന്മകളുണ്ടെങ്കിൽ സ്വീകരിക്കണം എന്ന് പറയുന്ന വ്യക്തിയാണ് ഞാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.